രീതിയിൽ നമുക്ക് നോക്കാം. നിവേദനം കൊടുത്തിട്ടുണ്ട്.
കേരള പൊലീസ് വനിതാ ബറ്റാലിയന്റെയും എം എസ് പി ബറ്റാലിയന്റെയും പാസിംഗ് ഔട്ട് പരേഡ് തൃശൂരിലെ പോലീസ് അക്കാദമിയിൽ നടന്നു. നൂറ്റി തൊണ്ണൂറ്റിയേഴ് വനിതാ കേഡറ്റുകളടക്കം നാനൂറ്റി പത്ത് ഉദ്യോഗസ്ഥരാണ് പുതുതായി സേനയുടെ ഭാഗമാകുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുതിയ സേനാംഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. വയനാട്ടിലെ പോലീസ് സേനയുടെ രക്ഷാപ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചു. ദൃഢനിശ്ചയത്തോടെയാണ് സൈന്യവും സേനയും വിവിധ വകുപ്പുകളും ദുരന്തമുഖത്ത് പ്രവർത്തിക്കുന്നത്. അത് മാതൃകയാക്കി പുതുതായി സേനയിലേക്ക് എത്തുന്നവരും പ്രവർത്തിക്കണം. കൂടുതൽ വനിതകൾ സേനയുടെ ഭാഗമാകുന്നത് സ്ത്രീകളുടെയും കുട്ടികളുടെയും വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് മുതൽക്കൂട്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ ദുരന്തമുഖത്ത് ദൃഢനിശ്ചയത്തോടെയാണ് പോലീസും ഫയർഫോഴ്സും സൈന്യവും ദുരന്ത നിവാരണ സേനയുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയിരിക്കുന്നത്. മനുഷ്യത്വം സേനകളുടെ മുഖമുദ്രയാകുന്ന മഹത്തായ സന്ദർഭങ്ങളാണ് നാം അവിടെ കണ്ടത്. സ്വന്തം ജീവൻ പോലും തൃണവൽഗണിച്ചുകൊണ്ടാണ് അത്യന്തം അപകടകരമായ ദൗത്യങ്ങൾ സാഹസികതയോടെ അവർ ഏറ്റെടുത്തത്. വയനാട്ടിലെ പോലീസ് രക്ഷാപ്രവർത്തനങ്ങളെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ട് തന്നെ അത് വലിയ മാതൃകയാണ് നിങ്ങൾക്ക് എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ സംസ്ഥാനത്ത് ഉന്നത വിദ്യാഭ്യാസമുള്ള വനിതകളുടെ പങ്കാളിത്തം സേനയുടെ കാര്യശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയാണ്. കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് മുന്തിയ പരിഗണനയാണ് സർക്കാർ നൽകി വരുന്നത്. അവരുമായി ബന്ധപ്പെട്ട വിഷയം കൈകാര്യം ചെയ്യുമ്പോൾ ഭാവിയിൽ നിങ്ങൾക്ക് തികഞ്ഞ ജാഗ്രത ഉണ്ടാകേണ്ടതായിട്ടുണ്ട്.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.